ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. എൻ്റെ പേര് വിനോദ് നാരായൺ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നത് അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ രണ്ടാഴ്ചയും കൂടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. I do this video every Friday. I release it Friday evening my time. ഞാൻ അമേരിക്കയിലാണ്, അല്ലെങ്കിൽ അതായത് ശനിയാഴ്ച രാവിലെ ഇന്ത്യൻ ടൈം, എവറി 2 വീക്സ്. ഇത് വീഡിയോ ആയിട്ടും പോഡ്കാസ്റ്റായിട്ടും നിങ്ങൾക്ക് കേൾക്കാം. പോഡ്കാസ്റ്റ് സ്പോട്ടിഫൈ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ കേൾക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണുക, അല്ലെങ്കിൽ പോഡ്കാസ്റ്റ് മുഴുവൻ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അനാവശ്യമായിട്ടൊന്നും സബ്സ്ക്രൈബ് ചെയ്യരുത് എന്നുള്ളതുകൊണ്ടാണ്. ഇന്ന് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. ഞാൻ പതിവ് കുറേ വായിക്കാറുള്ളത് ഈ ആർട്ടിക്കിൾസ് വായിക്കാൻ മീഡിയം എന്ന് പറഞ്ഞൊരു ടൂളാണ് ഉപയോഗിക്കാറ്. അതിൻ്റെ പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. അത് $60 something I pay every year. ഒരു പെയ്ഡ് സബ്സ്ക്രിപ്ഷനാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു. ആർട്ടിക്കിള് എഴുതിയത് കേർട്ടിസ് പൈക്സ് എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം എഴുതിയത് 9 ways to stand out zero talent ഉണ്ടെങ്കിൽ, അതായത് നമുക്കൊരു കഴിവും ഇല്ലെങ്കിൽ, പൂജ്യം കഴിവാണെങ്കിൽ എന്നാലും നമുക്ക് മുന്നോട്ട് പോകാനും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ആൾക്കാരെ അറിയിക്കാനും നമ്മൾക്ക് Stand out, അതായത് കുറേ ആൾക്കാരുടെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ടാവുമ്പോൾ അതിൽ നമ്മളെ ആൾക്കാർ ശ്രദ്ധിക്കാനും വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന 9 കാര്യങ്ങൾ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, പൂജ്യം കഴിവ്, തീരെ കഴിവില്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റാണ്, ഒരു മിഥ്യയാണ്. കാരണം ഒരു കഴിവില്ലാത്ത ആരും ഉണ്ടാവില്ല. എനിക്കൊന്നും യാതൊരു കഴിവും സ്കൂളിൽ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്നില്ല. അതായത് ഒന്ന് പാട്ട് പാടുക, ഒന്ന് ഡാൻസ് കളിക്കുക, നാടകം, എന്തെങ്കിലും ഒരു സംഭവം ഇല്ല. ഇപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ പഠിക്കാൻ ഞാൻ കുഴപ്പമുണ്ടായിരുന്നില്ല, പഠിക്കാൻ നന്നായി പഠിക്കുമായിരുന്നു എന്നുള്ളൊരു ഫാക്ടറുണ്ട്. പക്ഷെ എന്നാലും ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കൊക്കെ അല്ല അന്ന്, അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ നന്നായിട്ട് പഠിക്കുമായിരുന്നു, നല്ലൊരു കോളേജിൽ കിട്ടി, അങ്ങനെ എഞ്ചിനീയറിംഗ് കിട്ടി, അങ്ങനെ കൂടിയിട്ട് നമ്മളിങ്ങനെ എത്തി അമേരിക്കയിൽ. പക്ഷേ അതെൻ്റെ ഒരു കഴിവായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല. കാരണം എന്നെക്കാട്ടൊക്കെ ധാരാളം പഠിക്കുന്നു. അപ്പോൾ എപ്പോഴും എനിക്ക് കഴിവില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞ് നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് ആൾക്കാർ നമ്മളെ അംഗീകരിക്കുന്നു, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ പോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ബട്ട് എനിവേ, നമുക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണ് നമുക്കൊരു കഴിവും ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കാത്തതുകൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ 9 കാര്യങ്ങൾ എനിക്കത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഇത് കുറേ ആൾക്കാരെ ഒന്ന് അറിയിക്കണമല്ലോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ആദ്യത്തെ പോയിന്റ്, ഓൾവേസ് ബി പങ്ക്ച്വൽ എന്നാണ് പറയുന്നത്.
അതേ സമയത്തിനെത്തുക. നമ്മളൊരു കാര്യം ഒരു സ്ഥലത്ത് ആർക്കും പറ്റില്ല, കഴിവ് വേണം അതിന്, വേണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് 5 മണിക്ക് എത്താന്ന് പറഞ്ഞാൽ 5 മണിക്ക് അവിടെ എത്താൻ എന്ത് കഴിവാ വേണ്ടത്? ഒരു കഴിവും വേണ്ട. നമ്മൾ 5 മണിക്ക് വരെ എത്തുന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ മതി. ശരിയാണ്, ട്രാഫിക് ഉണ്ടാവാം, വല്ല പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷേ നമ്മളതൊരു നിരന്തരം, ഇപ്പം എനിക്കെപ്പോഴും എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധൃതി തീരെ ഇഷ്ടമല്ല. ഞാനൊരു സാ മട്ടുള്ള കക്ഷി. സാ മട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോ മനുഷ്യനാണ്. സ്ലോ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു 5 മണിക്ക് ഒരു സ്ഥലത്ത് എത്തണം എന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടിയത് റെഡിയായി ഒരു 5 മണീൻ്റെയൊക്കെ കുറച്ച് മുമ്പ് അവിടെ എത്തുന്ന രീതിയിലേക്ക് പ്ലാൻ ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കും ട്രാഫിക് ഉണ്ടോ എന്നുള്ളത്. ഇപ്പം പിന്നെ അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പണ്ടൊന്നൊക്കെ നമ്മൾ ഇടുമ്പം ട്രാഫിക് ഉണ്ടാവുക അറിയില്ല, ഏത് ബസ് കയറുക അറിയില്ല, അങ്ങനെയൊക്കെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് 5 മണിക്ക് എത്താമെന്ന് പറഞ്ഞാൽ 5 മണിക്ക് അവിടെ എത്താൻ വേണ്ടി നമുക്ക് ഒരുവിധം ശരാശരി ഒരു വ്യക്തിക്ക് 5 മണിക്ക് അവിടെ എത്താൻ വേണ്ടി പറ്റും. സമയത്ത് പങ്ക്ച്വലായിട്ട് ഒരു സ്ഥലത്ത് എത്തുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഒരാളെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിയായിരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു കഴിവും ഇല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കും അത് ചെയ്യാനുള്ള കഴിവുണ്ടെന്നുള്ളതാണ്. അങ്ങനെ നിരന്തരമായിട്ട് പങ്ക്ച്വലാണെങ്കിൽ ആൾക്കാർ പറയും, എന്നോടൊക്കെ ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങൾ വല്ല പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് ചില വീടുകൾ ചില ആൾക്കാർ പറയും, നിങ്ങൾ സമയത്തിനെത്തിയല്ലോ, നിങ്ങൾ ഫസ്റ്റ് ഇവിടെ വരുന്നത് നിങ്ങളാണല്ലോ എന്നൊക്കെയുള്ളൊരു സംഭവം. എല്ലാ സമയത്തും പറ്റണം എന്നുള്ളതല്ല കേട്ടോ. നമുക്ക് life comes in between, sometimes we are late, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ലേറ്റ് ആണെങ്കിൽ അത് പറയുക എന്നുള്ളതൊരു സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അതായത് നമ്മൾ 5 മണിക്ക് വിളിച്ചു, നമുക്ക് തോന്നുകയാണ് 5 മണിക്ക് എത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ച് പറയും 5 മണിയാവില്ല 5:30 ആവുന്നുള്ളത്. അല്ലെങ്കിൽ ആദ്യം തന്നെ വിളിക്കുമ്പോൾ നമുക്ക് വേറെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇല്ല, നമ്മൾ 5 മണിക്ക് എത്തില്ല, അവിടെ 7 മണിയാവും എത്തും. നമുക്ക് വേണ്ടി ഒരാളെ കാത്തിരിപ്പിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. So be punctual. കഴിവുള്ളവനും ഇല്ലാത്തവനും ഒരേപോലെ നടക്കുന്നൊരു സംഭവമാണ്. അടുത്തത് ഷോ അപ്പ് കൺസിസ്റ്റൻ്റ്ലി. ഇത് അതേ സംഭവം തന്നെയാണ്. ഷോ അപ്പ് കൺസിസ്റ്റൻ്റ്ലി എന്ന് പറയുന്നത് നമ്മളൊരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൺസിസ്റ്റൻ്റ്ലി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാനിത് പോഡ്കാസ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യുകയാണ്. How do I show up consistently? ഇപ്പം എനിക്ക് ഈ വീഡിയോ ശരിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എനിക്ക് ഈ പോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിനുള്ള കഴിവ് എനിക്കുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനിതിൽ പറഞ്ഞ മാതിരി എൻ്റെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഞാനിത് അപ്ലോഡ് ചെയ്യും. എൻ്റെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം എൻ്റെ ഇന്ത്യയിൽ ശനിയാഴ്ച ഞാനിത് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക എന്നുള്ളത് അതൊരു കൺസിസ്റ്റൻസിയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ കൺസിസ്റ്റൻസി വളരെ ആവശ്യമാണ്. Consistency in delivering certain things, അല്ലേ? നമ്മളിപ്പോൾ ഒരു മീറ്റിംഗ് നിരന്തരമായിട്ടൊരു മീറ്റിംഗ് വെക്കുകയാണ്. ആ മീറ്റിങ്ങിൽ കൃത്യമായിട്ടുള്ള അജണ്ട വെച്ച് കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളതിൽ ഭയങ്കര വിവരമുള്ള വ്യക്തിയായിക്കൊള്ളണമെന്നില്ല, പക്ഷേ നിങ്ങൾ ഓൺ ചെയ്യുന്ന സംഭവം കൺസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ ചെയ്യുക എന്നുള്ളത്, ആ കൺസിസ്റ്റൻ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുക. നമ്മളിപ്പോൾ ഒരാളോട് പറയുകയാണ്, പ്രാക്ടീസ് ചെയ്യാം എന്തെങ്കിലും. ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ പ്രാക്ടീസ് ചെയ്യാം വിചാരിക്കുകയാണ്. പുസ്തകം വായിക്കാനാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ അരമണിക്കൂർ പുസ്തകം വായിക്കുന്നുണ്ട്. ആരെയും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്യാൻ തയ്യാറാണെന്നുള്ളത്. അത് ഏത് കഴിവൊന്നും ആവശ്യമില്ലല്ലോ. ചിലപ്പം ചില ആൾക്കാർ ചിലപ്പം അരമണിക്കൂർ കൊണ്ട് 2 പേജേ വായിക്കുള്ളൂ, ചില ആൾക്കാർ അരമണിക്കൂർ കൊണ്ട് ചിലപ്പോൾ 20 പേജ് വായിച്ചു തീർക്കും. പക്ഷേ എല്ലാ ദിവസവും അരമണിക്കൂർ വായിക്കുമെന്ന് പറയുന്നത് ഈ രണ്ടു പേർക്കും ഒരേപോലെ പറ്റും. എത്ര വായിക്കുന്നു, വായിച്ചത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ സെക്കൻഡറി കാര്യമാണ്. കൺസിസ്റ്റൻ്റായി ചെയ്യുക എന്നുള്ളത് പ്രൈമറി സംഭവമാണ്. മൂന്നാമത്തെ സംഭവം, give your all in everything you do. Half hearted ആയിട്ട് കാര്യങ്ങൾ ചെയ്യാം. ചില ആൾക്കാർ ചില ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തോ മനസ്സതിലില്ല, അത് മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് തോന്നും. ചില ആൾക്കാർ ജോലി അങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് they give everything to that job. ഞാൻ എനിക്ക് ചില വീഡിയോ ചെയ്യുന്ന സമയത്ത്, പോഡ്കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് I do not give everything to it. ഓ, എന്ന് എന്തായാലും ചെയ്യണം, ആകെ എന്തെങ്കിലും ഒന്ന് പടച്ചു വിട്ടാം എന്ന് വിചാരിച്ച് ഞാൻ ചില വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നോട് ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇതൊരു പടച്ചുവിടലായിട്ടുണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പം we should give everything that we have to what we do. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണെന്നുള്ളത് എല്ലാവർക്കും പറ്റില്ലേ? ഇപ്പം എനിക്ക് കഴിവില്ലാത്തൊരു സംഭവം എന്ന് ഞാൻ വിചാരിക്കുന്നൊരു സാധനം ചെയ്യുമ്പോഴും എന്നെക്കൊണ്ടാവുന്ന രീതിയിലൊക്കെ എനിക്ക് ചെയ്യാം. ഞാനിപ്പോൾ റീസെൻ്റ്ലി എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആരോ പറഞ്ഞൊരു സംഭവമാണ് ഞാൻ കേട്ടത്. അതായത് this one, അതായത് ആരോ പറഞ്ഞു ഒരു പൃഥ്വിരാജിൻ്റെ എനിക്ക് തോന്നുന്നത് ഈ ആടുജീവിതം എന്ന സിനിമ വന്നപ്പോഴാണ് കണ്ടപ്പോൾ ഒന്നും കൂടി നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയോ എന്ന് ചോദിച്ചാൽ പൃഥ്വിരാജ് പറഞ്ഞാൽ തോന്നുന്നു, ഇതിനെക്കാട്ടും കൂടുതൽ നന്നാക്കാൻ എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ടാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്. അത് പറയുന്നത് മൂപ്പരുടെ ചിലപ്പോൾ കോൺഫിഡൻസ് ആണ്. കാരണം എന്താ വെച്ചാൽ he's confident and is honest that he's given everything to it. നമുക്ക് എത്ര പേർക്ക് നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിനോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല. എനിക്കൊരു കാര്യം ചെയ്തിട്ട് ഇതിനെക്കാട്ടും നന്നായി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ആ ചിലപ്പോൾ നന്നായി ചെയ്യാൻ പറ്റും, ബാക്കി അത് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ നന്നായി ചെയ്യുമായിരുന്നു എന്നുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ പല കാര്യങ്ങളിലും I have not given my everything or full എന്നുള്ള തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അടുത്തത് ബി എക്സ്ട്രീംലി പോസിറ്റീവ് എന്നുള്ളതാണ്. അത് പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ബി എക്സ്ട്രീംലി പോസിറ്റീവ്, എല്ലാ കാര്യത്തിലും പോസിറ്റീവായി കഴിഞ്ഞാൽ പോസിറ്റീവ് ആവാൻ പറ്റുമോ? എനിക്ക് പേഴ്സണലി ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇവർ പറയുന്നുണ്ട് അത് നല്ലൊരു സംഭവമാണ്, ആർക്കും ആവാൻ പറ്റുന്നുള്ളത്. പക്ഷെ നമ്മൾ പോസിറ്റീവ് ആവുമ്പോൾ നമ്മൾ ഡിസീവിങ് ആവരുത്, നമ്മൾ ഡിസോണസ്റ്റ് ആവരുത്. ആത്മാർത്ഥത വേണം നമ്മളുടെ പോസിറ്റീവ് തിങ്കിങ്ങിന്.
അപ്പം എന്തെങ്കിലും വളരെ വിഷമം ഉണ്ടായിട്ടാണ്, നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടായി, നമുക്ക് ഭയങ്കര വിഷമമുണ്ടായി, and we are struggling and we having, ഒരാൾ ചോദിക്കുമ്പം അനാവശ്യമായിട്ട് "Yes, I am in good shape" എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ഡിസോണസ്റ്റ് ആണ്. ശരിക്കും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് പോസിറ്റീവ് തോട്ട്സ് അല്ല, നമുക്ക് നെഗറ്റീവ് തോട്ട്സ് ആണ്. പക്ഷേ നമ്മൾ പുറത്ത് പോസിറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഒരു പോസിറ്റീവായി ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആൾക്കാർ പറയും, ഒരു പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ, ഒരു പ്രോജക്റ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ, ഒരു പ്രൊമോഷൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, പ്രൊമോഷൻ കിട്ടാതെ മുന്തിരി പുളിക്കുന്നു എന്ന് പറയുന്ന സംഭവമല്ല, അതൊരു പോസിറ്റീവ് സാധനമല്ല. ഓക്കെ, എനിക്ക് കിട്ടിയില്ല, എന്തുകൊണ്ടായിരിക്കും അതിന് കാരണങ്ങൾ? ഇന്നതാണ് കാരണങ്ങൾ. എനിക്കത് അതിൽ നിന്ന് ഞാനെന്താ പഠിക്കുന്നത്? എനിക്ക് ആ ഒരു പ്രൊമോഷൻ കിട്ടിയില്ല, അതിൽ നിന്ന് ഞാൻ എന്താണ് പഠിക്കുന്നത് എന്നുള്ളത്. അതിൽ നിന്ന് ഞാൻ എന്തെങ്കിലും പഠിച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തതിനെപ്പറ്റി ആലോചിച്ചാലും ഈ പഠിച്ചു, അത് മനസ്സിലാക്കി എന്നുള്ളത് നമുക്കൊരു പോസിറ്റീവ് സംഭവമാണ്. നമുക്ക് വിഷമമുണ്ടാവും, വിഷമമില്ലാണ്ടാവുന്നില്ല. നമുക്ക് എത്ര ആഗ്രഹിച്ചിട്ട് ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് വിഷമമുണ്ടാവില്ലേ? വിഷമമില്ല എന്ന് പറയുന്നത് കള്ളത്തരായിരിക്കില്ലേ? പക്ഷേ ആ ഒരു സാധനം നമുക്ക് കിട്ടാതിരുന്നപ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്നും പഠിച്ചതെന്നും നമുക്ക് എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ എന്നുള്ളത് സ്വയം അന്വേഷിക്കുന്നത്, ആ ഇൻഫർമേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I think we are in the path to doing something positive എന്നുള്ളതാണ്. ഡിസോണസ്റ്റ് ആയിട്ട് നിരന്തരം പോസിറ്റീവ് ഫുൾ ടൈം ചിരിച്ചോണ്ടിങ്ങനെ ഇരിക്കുക എന്നുള്ളതൊന്നും I don't think that's practically possible. I don't think നമുക്കതൊരു psychologically it's good for us എന്ന് എനിക്ക് തോന്നുന്നില്ല. Express gratitude often. നന്ദി നന്ദി വേണം, അല്ലേ? എനിക്കൊക്കെ എപ്പോഴും തോന്നിയിട്ടുള്ള സംഭവമാണ്, ഞാൻ വളരെ കുറവേ ആൾക്കാരോട് നന്ദി പറയാറുള്ളൂ എന്നുള്ളത്. പല ആൾക്കാരും എൻ്റെ മുമ്പിൽ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നന്ദി പറയാത്തതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശീലമില്ലാത്തത് കൊണ്ടും അതൊരു പ്രയോറിറ്റി കണക്കാക്കാത്തത് കൊണ്ടാണ് എന്നുള്ളത്. നന്ദി പറയാനൊരു കഴിവ് എനിക്കിടയ്ക്ക് തോന്നുന്നു, നന്ദി പറയാൻ ഒരു കഴിവ് വേണം, ആ കഴിവ് എനിക്കില്ല എന്നുള്ളത്. ഒരു നല്ല കാര്യമായിട്ടല്ല, മോശമായിട്ടാണ് ഞാൻ പറയണത്. പക്ഷേ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു കഴിവും വേണ്ട നന്ദി പറയാൻ, അല്ലേ? മനസ്സുണ്ടായാൽ മതി. നമുക്ക് എന്ത്, ഞാൻ പലപ്പോഴും എന്നെ തന്നെ വിമർശിച്ചിട്ട് വിമർശനാപരമായി നോക്കിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നന്ദി പറയാൻ നിനക്ക് ബുദ്ധിമുട്ട്? നീ നന്ദി പറയുമ്പോൾ നീ ചെറുതായി പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല, ആ നന്ദി പറച്ചിലിന് ഒരു ഓണസ്റ്റി ഇല്ലാന്ന് തോന്നുന്നുണ്ടോ? നിനക്ക് ശരിക്കും നന്ദി പറയാൻ തോന്നാതെ നീ നന്ദി പറയുകയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെ, നിൻ്റെ നന്ദി പറച്ചിലിന് ഒരു വിലയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ പല ചിന്തകളും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനതിനെ സീരിയസ് ആയി എടുത്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. So that is one very important thing that ഇപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം നന്ദി പറയേണ്ടതായിരുന്നു. എല്ലാവരും നന്ദി പറഞ്ഞപ്പോൾ ഞാൻ നന്ദി പറഞ്ഞില്ല.
പിന്നെ സമയം കളഞ്ഞു പോയി, പിന്നെ നന്ദി പറയുന്നതിലൊരു അർത്ഥമില്ലാണ്ടായി പോയി. ചിലപ്പോൾ ഞാൻ വിചാരിക്കും തെറ്റായിരിക്കാം, ചിലപ്പോൾ നന്ദി പറയാനൊരു സമയമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. You can say any time. ഈ വീഡിയോ കഴിഞ്ഞാൽ ഞാൻ നേരെ ആ നന്ദി പറയാൻ പോവുകയാണ്. ഓക്കെ, അടുത്തത് focus on being resourceful. Resourceful എന്നുള്ളൊരു വാക്കുണ്ട്. ഈ റിസോഴ്സ്ഫുൾ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാർക്ക് ഉപയോഗപ്രദമാവുക, നമുക്കധികം കാര്യങ്ങളില്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. ഇപ്പോൾ റിസോഴ്സ്ഫുൾ ആവാൻ വേണ്ടിയിട്ടുള്ള നമുക്കൊരു വീഡിയോ ഉണ്ടാക്കണം. എന്താ നമ്മൾ ചെയ്യുക? ക്യാമറ മതി, അതായത് ഫോണിലെ ക്യാമറ മതി, വേറൊരു സാധനം വേണ്ട. ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതില്ല, ഇതില്ല, ചില പച്ചക്കറി ഇല്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉള്ളത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് റിസോഴ്സ്ഫുൾനെസ്. ഉള്ള സമയം വെച്ച്, ഉള്ള റോ മെറ്റീരിയൽ വെച്ച്, ഉള്ള ആൾക്കാരെ വെച്ച്, ഉള്ള കഴിവ് വെച്ച്, ഉള്ള വിവരം വെച്ച്, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ടുള്ളൊരു സംഭവം ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ആർക്കും പറ്റും. കാരണം റിസോഴ്സ്ഫുൾ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിവല്ല അതിൻ്റെ സംഭവം, നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. നമ്മളെ കയ്യിലുള്ള സാധനം നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, അതില്ല ഇതില്ല കണ്ടില്ല അതില്ല അതില്ല, എനിക്ക് വലിയ ഒരു ഭയങ്കര ഒരു പവർഫുൾ കമ്പ്യൂട്ടർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചന്ദ്രനിൽ എത്തിയിട്ടുണ്ടാവും എന്ന് പറയുന്നൊരു കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് റിസോഴ്സ്ഫുൾ ആവാൻ വേണ്ടി പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. It's an attitude that we will give our best with what we have എന്നുള്ളത്. ഒരു ആൾക്കാർ ചീട്ട് കളിച്ചാൽ ചീട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചീട്ട് എടുക്കുക, കളിക്കാൻ നോക്കുക. നമ്മളെ കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു നമ്മൾക്ക് ഇന്ന ചീട്ട് കിട്ടണം എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കിട്ടിയ ചീട്ടുകൊണ്ടൊരു ഗംഭീര കളി കളിക്കുക എന്നുള്ളത് നമുക്ക് പറ്റുള്ളൂ. So being resourceful. അടുത്തത് ബി കോച്ചബിൾ. എൻ്റെ ജോലി ഒരു അജൈൽ കോച്ചാണ്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ടീമുകളായിട്ടും എക്സിക്യൂട്ടീവ്സായിട്ടും ബാക്കി ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ കോച്ച് ചെയ്യും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്. അജൈൽ ഫ്രെയിം വർക്കുകൾ ഡെവലപ്പ് ചെയ്യാനും അതിൽ ആ രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങാണ്. കോച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ കോച്ചബിൾ എന്നുള്ളൊരു വാക്കുണ്ട്. അതായത് എനിക്ക് എല്ലാ ആൾക്കാരും കോച്ച് ചെയ്യാൻ പറ്റില്ല, ചില ആൾക്കാർ കോച്ചബിളേ അല്ല. ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ ഉണ്ട്. അതായത് ഒരു സെൻ മാസ്റ്ററുടെ മുമ്പിൽ ഒരു ആൾ എനിക്ക് പഠിപ്പിക്കൂ, എന്നെ കോച്ച് ചെയ്യൂ, എന്നെ ഒന്ന് നന്നാക്കി എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരാൾ വരികയാണ്. അപ്പോൾ ഇയാൾ ചായ കുടിക്കണമെന്ന് ചോദിക്കും. ഒരാൾ പറയും, ആ ചായ കുടിക്കാൻ. അപ്പോൾ ഇങ്ങനെ ചായൻ്റെ കപ്പ് ഇട്ടിട്ട് ഇയാളിങ്ങനെ ചായ ഇങ്ങനെ ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചായ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കപ്പ് ഫില്ലായി ചായ ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പം സ്റ്റുഡൻറ്റ് സെൻ മാസ്റ്ററിനോട് ചോദിക്കും, അല്ല നിങ്ങളത് നിറഞ്ഞിരിക്കുന്നത് കാണുന്നില്ലേ, അതൊന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് വീണ്ടും കപ്പിലേക്ക് തന്നെ. അപ്പോൾ അയാൾ പറഞ്ഞു, ഇത് നിൻ്റെ മനസ്സാന്ന് പറഞ്ഞു. അയാൾ ചൊക്കി മനസ്സിലായില്ല. അത് നിൻ്റെ മനസ്സ് ഈ കപ്പ് മാതിരിയാണ്, അതിൽ ഓൾറെഡി ഫുള്ളായി കിടക്കുകയാണ്, ഞാൻ എന്തൊഴിച്ചിട്ടും കാര്യമല്ല. You should empty yourself എന്നുള്ളത്.
അപ്പോൾ ഈ കോച്ചബിൾ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരാൾക്ക് നമ്മളെ കോച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു തോട്ട് വളരെ ആവശ്യമാണ്. ആ ഒരു തോട്ട് ആവശ്യമാണ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാം അറിയാം എന്നുള്ളൊരു പൊസിഷനിൽ ഇരുന്നുകൊണ്ട് നമ്മളെ ഒരാൾക്കും കോച്ച് ചെയ്യാൻ പറ്റില്ല. അൺലേൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് പഠിച്ച സാധനങ്ങൾ മറക്കാനും നമുക്കറിയുമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അറിയില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുകയൊക്കെ ചെയ്യണം. സോ ബീയിങ് കോച്ചബിൾ, നമുക്ക് എന്ത് കഴിവില്ലെങ്കിലും, എന്ത് കഴിവില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിലും നമ്മൾ കോച്ചബിൾ ആവുകയാണെങ്കിൽ നമുക്ക് കോച്ചസ് വരും, നമ്മൾ മെൻറ്റി ആവാൻ തയ്യാറാവും, മെൻറ്റർമാർ വരും. അപ്പോൾ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില സമയത്തുണ്ട് ഞാൻ ഭയങ്കരനാണ്, എനിക്കെല്ലാം അറിയാമെന്നുള്ളത് വിചാരിച്ചത്. ആ സമയത്ത് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല. നേരെ വിപരീതം, എനിക്കറിയില്ല, ചില ആൾക്കാർക്ക് എന്നെക്കാട്ടും അറിയാം എന്നുള്ളത് ഞാൻ അങ്ങ് അംഗീകരിക്കുന്നു. അവരിൽ നിന്നും എല്ലാവിധ ഇൻഫർമേഷൻ ഞാൻ കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവരുടെ പ്രായവും എക്സ്പീരിയൻസ് ഒന്നുമല്ല കേട്ടോ, അവർക്ക് ചില കാര്യങ്ങൾക്ക് അവർക്ക് കഴിവുണ്ട് എന്ന് പറയുമ്പോൾ, കാരണം എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ ഇപ്പോൾ ജോലി എടുക്കുന്നതിൽ ഒരുവിധം എല്ലാ ആൾക്കാരുടെ അടുത്തു നിന്ന് എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ട്. And I find a coach in pretty much everyone. Even the people that I can't work with, I find them that they have the ability to coach me. ഞാൻ കോച്ചബിൾ ആണോ, എനിക്ക് കോച്ച് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഗുണം ചെയ്യുമെന്നുള്ളത് അത് എൻ്റെ ഇതാണ്. അപ്പം to be coachable is something that anyone can do എന്നുള്ളതാണ്. രണ്ടെണ്ണം കൂടെ, do more than what's expected to you. നമ്മളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ മുഴുവൻ ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും അത് ചെയ്യുകയും അതിനെക്കാട്ടും കുറച്ച് കൂടുതൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. നമ്മളോട് ഒരു കാര്യം ഒരാൾ ഏർപ്പാടാക്കുന്ന പറഞ്ഞേൽപ്പിക്കുന്നത് നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പം കുറച്ചും കൂടെ എന്താ ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് വേറെ എന്തൊക്കെ എനിക്ക് ചെയ്യാം എന്നുള്ളൊരു ചിന്ത അത് എപ്പോഴും നല്ലതായിരിക്കും. So everything that we do, we do something extra. ഞാൻ ചില സമയത്ത് ചില ആൾക്കാരായിട്ട് സംസാരിക്കുന്ന സമയത്ത് ആൻ എക്സ്ട്രാ സ്റ്റെപ്പേഴ്സ് ഞാൻ അവരോട് ചോദിക്കും, ഓ ഇങ്ങനെ ഒരു സഹായം കൂടെ, can I help you in doing that? അപ്പോൾ ഒരു ഭയങ്കര സഹായമായിരിക്കും അത്. എന്നോട് ആൾക്കാർ പലപ്പോഴും ഇതായിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അന്ന് കമ്പ്യൂട്ടറൊക്കെ ഞങ്ങൾ നേരെയാക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു. അതിൽ എൻ്റെ കൂടെ ജോലി എടുക്കുന്ന ഒരാൾ ഒരു കമ്പ്യൂട്ടർ നേരെയാക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടേബിള് തന്നെ അയാൾ വൃത്തിയാക്കും. അയാളൊന്ന് തുടച്ച് അവിടെ നോക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന സാധനം ഒന്ന് മര്യാദയ്ക്ക് എടുത്ത് വെച്ച്, അതായത് അയാൾ പോയിട്ടൊരു കമ്പ്യൂട്ടർ നേരെയാക്കി കഴിഞ്ഞാൽ, അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരാൾ വന്ന് കമ്പ്യൂട്ടർ നേരെയാക്കി എന്ന് തോന്നും. ചില ആൾക്കാരൊക്കെ നേരെയാക്കി കഴിഞ്ഞിട്ട് അവിടെയൊക്കെ അത് വലിച്ചിട്ട് വലിച്ചിട്ട് കംപ്ലീറ്റ് അവരും അവിടെ പണിയെടുത്തിട്ടുണ്ടെന്നുള്ള ആൾക്കാരെ അറിയിക്കും. അതെങ്ങനെ? അവിടെ കംപ്ലീറ്റ് അലങ്കോലപ്പെടുത്തിയിട്ട്. ഈ കക്ഷി അങ്ങനെയല്ല. ഇയാൾ അവിടെ പണി ചെയ്തിട്ടുണ്ടെന്നുള്ള അറിയുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാൾ പണി ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം it will be much better than what it was earlier എന്നുള്ളതാണ്. അപ്പോൾ അത് ഒമ്പതാമത്തെ സംഭവം, believe in something bigger than yourself. ഈ ബിഗ്ഗർ ദാൻ you എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ചില ആൾക്കാർക്ക്, വിശ്വാസികൾക്ക് അവരെക്കാട്ടും വലിയൊരു ശക്തി ഉണ്ടെന്നുള്ളതായിരിക്കാം മതി. വേറെ ചില ആൾക്കാർക്ക് ഒരു മിഷൻ, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ കമ്പനി നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകും. നോൺ പ്രോഫിറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എനിക്ക് എന്നെക്കാട്ടും വലിയ എന്തെങ്കിലും കാര്യത്തിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളത്. ചില ആൾക്കാർക്കത് രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കാം മതി, സാമൂഹ്യ പ്രവർത്തനമായിരിക്കാം മതി, ചില കമ്പനികൾക്ക് പ്രവർത്തിക്കുന്നതായിരിക്കാം മതി. കമ്പനികളിൽ എല്ലാ ആൾക്കാരും പൈസയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുക, ജോലിക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളപ്പോൾ തന്നെ ലോകത്തിൽ വലിയൊരു മാറ്റം വരുത്താം ഒരു മേഖലയിലെന്ന് വിചാരിച്ച് കമ്പനി റൺ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ചില നോൺ പ്രോഫിറ്റുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. നമുക്ക് നമ്മളുടെ എഫേർട്ട് നമ്മളെക്കാട്ടും വലിയ, നമുക്ക് പേഴ്സണൽ ഗെയിൻ ഇല്ലാണ്ട് എന്തിലേക്കും നമുക്ക് എഫേർട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതെല്ലാവർക്കും പറ്റുന്നൊരു സംഭവമാണ്. ഞാൻ വളരെ കുറവേ സെൽഫ്ലെസ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതായത് നിസ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വളരെ കുറവേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് ബെറ്റർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ചെയ്യുന്നുണ്ടായിരിക്കാം അത് ചില കാര്യങ്ങൾ, പക്ഷേ അത് പോരാന്നുള്ള എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഇതാണ് 9. ചില ആൾക്കാർ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, 9 കാര്യങ്ങൾ, പക്ഷെ നിങ്ങളത് അവസാനം ഇതിനെയൊക്കെ കൂടി ഒന്നും കൂടെ ഒന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ നമുക്ക് ആ 9 കാര്യങ്ങൾ നോക്കാം. ഓൾവേസ് ബി പങ്ക്ച്വൽ, സമയത്തിനെത്തുക, കൺസിസ്റ്റൻ്റ് ആവുക രണ്ടാമത്തത്. പിന്നെ എല്ലാം ചെയ്യുന്ന സമയത്ത് give everything that you have, പകുതി പണി ചെയ്യരുത്. ബി എക്സ്ട്രീംലി പോസിറ്റീവ്, പോസിറ്റീവ് ആവാൻ വേണ്ടി ശ്രമം നടത്തുക, ഡിസോണസ്റ്റ് ആവരുത് കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി വേണം എന്തിനോടും, നന്ദി പറയാൻ മടിക്കരുത്. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞാൽ തന്നെ ഒരു നന്ദി പറയാൻ പോവുകയാണ് കേട്ടോ. റിസോഴ്സ്ഫുൾ ആവുക, ഉള്ളത് കൊണ്ട് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. കോച്ചബിൾ, മറ്റുള്ളവർക്ക് നമ്മളെ കോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോച്ചബിൾ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അൺലേൺ ചെയ്തിട്ട് ലേൺ ചെയ്യാൻ തയ്യാറാവുന്നൊരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവണം എന്നുള്ളത്. പിന്നെ നമ്മളോട് പറഞ്ഞ കാര്യത്തിനെക്കാട്ടും ലേശം കൂടുതൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Believe in something bigger than you. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് do subscribe. അടുത്ത എപ്പിസോഡിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയമോ പുസ്തകമോ ഒക്കെ ആയിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ. മെസ്സേജ് അയയ്ക്കുക, ഇമെയിൽ അയക്കണം എന്നുള്ള ആൾക്കാർക്ക് agileMalayali@gmail.com വേണമെങ്കിൽ ഇമെയിൽ അയക്കാം. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.